ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു bread pizza തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള ഗ്രീൻ കളർ ക്യാപ്സിക്കം നമുക്കിതുപോലെ നല്ല ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. പിന്നെ ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഭാഗം മാറ്റിയതിന് ശേഷം കട്ട് ചെയ്യാം കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഭാഗം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു bread pizza വാട്ടറായിട്ട് തന്നെ മാറും കേട്ടോ. അപ്പോൾ പിന്നെ ഞാനൊരു ചെറിയ സവാളയും കൂടെ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ഉപയോഗിക്കാം. സ്വീറ്റ് കോൺ വേണമെങ്കിലും ഉപയോഗിക്കാം, കളേർഡ് ക്യാപ്സിക്കം വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം, ഒലീവ്സോ അങ്ങനെ ഇഷ്ടമുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഞാനിവിടെ കുറച്ച് പിസ്സ സോസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം അളവിൽ ഇറ്റാലിയൻ ഹെർബ്സാണ് ചേർത്ത് കൊടുക്കുന്നത്, ഒറിഗാനോ ബേസിൽ ഫ്ലേക്സ് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കാം പിസ്സ സോസ്, അല്ലെങ്കിൽ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാവുന്നതുള്ളൂ കേട്ടോ. ഇനി ഇതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ സാധാരണ ടൊമാറ്റോ കെച്ചപ്പിൽ നിങ്ങൾക്ക് ഇറ്റാലിയൻ ഹെർബ്സ് ചേർത്തെടുത്താലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മളെടുത്ത ആ ഒരു വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതിലേക്കും ഒരു രണ്ട് ടീസ്പൂൺ ഇറ്റാലിയൻ ഹെർബ്സും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിന് മുമ്പ് വീട്ടിൽ ഈ ഒരു എന്താ പറയുക പിസ്സ സോസ് തയ്യാറാക്കണ വീഡിയോ ഞാൻ പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അതായത് ഒരുപാട് പിസ്സയുടെ റെസിപ്പീസ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, വെജും നോൺ വെജൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം ചെയ്തിട്ടുണ്ട്, അല്ലാതെ സെപ്പറേറ്റ് റെസിപ്പി ആയിട്ട് നോക്കിയാലും നിങ്ങൾക്ക് കിട്ടാവുന്നതുള്ളൂ കേട്ടോ. ഇനി ഞാനിവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം അളവിൽ പനീർ എടുത്തിട്ട് അത് നല്ല ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊരു പനീർ പിസ്സയാണ്, അതായത് പനീർ ബ്രെഡ് പിസ്സയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസ് മാത്രം ഇട്ടിട്ടും തയ്യാറാക്കാം, പനീറോ അല്ലെങ്കിൽ പനീറിന് പകരം ചിക്കനോ ഒക്കെ ചേർത്തിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഈ ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് ഈ ഒരു കട്ട് ചെയ്ത പനീർ ചേർത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഒരു ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം വളരെ കുറേശ്ശെ തന്നെ മതി കേട്ടോ. ഒരുപാടായി കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ വരില്ല. കുറഞ്ഞ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു ബ്രെഡ് പിസ്സയും അതുപോലെ കഴിഞ്ഞ ദിവസം നമ്മളുണ്ടാക്കിയ ഉഴുന്നുവട, ചോക്ലേറ്റ് ബ്രൗണി ഇതെല്ലാം കുട്ടികൾക്ക് സ്കൂളിലേക്ക് ക്ലാസ് പാർട്ടിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് തിരക്കിട്ടിട്ടാണ് ഈ ഒരു സംഭവം ചെയ്യണത്. ഉഴുന്നുവടയുടെ ബാറ്ററൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ സൈഡിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാൻഡ്വിച്ച് ബ്രെഡിൻ്റെ ആ ഒരു വശങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ സാൻഡ്വിച്ച് ബ്രെഡായിരിക്കും ഈ ഒരു റെസിപ്പിക്ക് ഒന്നും കൂടി നന്നായിട്ട് വരിക. അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ബ്രെഡ് ആണെങ്കിലും എടുക്കാവുന്നതുള്ളൂ കേട്ടോ. നമുക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തന്നെ എടുക്കാവുന്നതുള്ളൂ.
എല്ലാ ഇൻഗ്രീഡിയൻസും അങ്ങനെ തന്നെ. പിന്നെ ഈ ഒരു ബ്രെഡ് പിസ്സ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് ഒരു ക്വിക്ക് സ്നാക്കൊക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ള ബ്രെഡും ഇതുപോലെ ചീസും കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതുള്ളൂ. പ്രത്യേകിച്ച് ഇപ്പോൾ വെക്കേഷനല്ലേ, കുട്ടികളൊക്കെ എപ്പോഴും വിശക്കണമെന്നൊക്കെ പറയുന്ന സമയത്ത് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പിസ്സ സോസ് നമുക്ക് ഈ ഒരു ബ്രെഡ് സ്ലൈസസിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതൊക്കെ എപ്പോഴും നന്നായിട്ട് വരിക നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കുമ്പോൾ തന്നെയായിരിക്കും കേട്ടോ. പിന്നെ ഇതിപ്പോൾ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ ഉണ്ടാക്കി കൊടുത്തേക്കുന്നതൊക്കെ. അപ്പോൾ സാധാരണ ഇപ്പോൾ ജങ്ക്സൊക്കെ ആണ് കൊണ്ടുപോകാറ്, ഇപ്പോൾ ലേസ് അതുപോലെയുള്ള കാര്യങ്ങൾ. ഈ പ്രാവശ്യം ഇപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളൊരു എന്താ പറയുക അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഇതുപോലെയുള്ള ഹോം മെയ്ഡ് ഐറ്റംസൊക്കെ ക്ലാസ് പാർട്ടിക്ക് വേണ്ടിയിട്ട് കൊടുത്തേക്കുന്നത്. ഇനി ഈ സ്പ്രെഡ് ചെയ്ത് വെച്ച ബ്രെഡ് സ്ലൈസസിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് വെച്ച ആ ഒരു വെജിറ്റബിൾസും കൂടെ ചേർത്ത് കൊടുക്കുക. വെജിറ്റബിൾസ് ഇട്ടിട്ടും ഇല്ലാതെ ഇപ്പോൾ ചില കുട്ടികൾക്ക് വെജിറ്റബിൾസ് ഇഷ്ടമായിരിക്കില്ലല്ലോ. അപ്പോൾ വെജിറ്റബിൾസ് ഇല്ലാതെ പനീർ മാത്രം, പനീറും ചീസും മാത്രം ചേർത്തിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് രീതിയിലും ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് നമുക്ക് വെജിറ്റബിൾസ് ഇട്ടിട്ടും കുറച്ച് പനീറും ചീസും മാത്രം ചേർത്തിട്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. രാവിലെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നേരം വൈകി എല്ലാം കൂടെ ഉണ്ടാക്കാൻ നിന്നപ്പോഴേ അത് കാരണം ഞാൻ അത്യാവശ്യം സ്പീഡിൽ തന്നെ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ ഇതിലേക്ക് ചേർക്കണ ചീസ്, വെജിറ്റബിൾസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമ്മുടെ താല്പര്യത്തിനൊക്കെ അനുസരിച്ച് കൂടുതലോ കുറവൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് സ്ലൈസസിൽ പനീർ മാത്രം വെച്ചിട്ടും അങ്ങനെയും തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പിസ്സ സാൻഡ്വിച്ച് എന്നുള്ള രീതിയിൽ ഇത് വേറൊരു ബ്രെഡ് സ്ലൈസ് വെച്ചിട്ട് ക്ലോസ് ചെയ്തിട്ട് അങ്ങനെയാകുമ്പോൾ ഒരു പിസ്സ സാൻഡ്വിച്ച് എന്നുള്ളൊരു രീതിയിൽ അങ്ങനെയും തയ്യാറാക്കി എടുക്കാവുന്നതുള്ളൂ കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നത് തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ. എന്നിട്ട് നമുക്കിത് ഒന്ന് എന്താ പറയുക, ആ ചീസൊക്കെ ഒന്ന് മെൽറ്റാക്കി എടുക്കണ്ടേ. അപ്പോൾ ഞാൻ പിന്നെ മൊസറല്ല ചീസാണ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചീസും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതലോ കുറവോ, അത്യാവശ്യം ചീസ് ഉണ്ടാകുമ്പോൾ തന്നെയാണ് ടേസ്റ്റി ആയിട്ട് വരുള്ളൂ കേട്ടോ. പിന്നെ ഇതിപ്പോൾ നമുക്ക് breakfast ആയിട്ടോ lunch dinner എങ്ങനെ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാവുന്നതുള്ളൂ. സ്നാക്കായിട്ടോ സ്കൂളിലേക്കൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്നാക്ക് ബോക്സിലൊക്കെ കൊടുത്തേക്കാവുന്നതുള്ളൂ. കുട്ടികളായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പിസ്സ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ നമുക്ക് കുട്ടികളുടെ ബർത്ത്ഡേ പാർട്ടിക്കൊക്കെ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് തയ്യാറാക്കിയെടുക്കാവുന്നതുള്ളൂ. നോർമൽ പിസ്സയുടെ അത്രയ്ക്കൊരു കുക്കിംഗ് ടൈമോ കാര്യങ്ങളോ ഒന്നുമില്ല. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ആ ഒരു ചീസൊന്ന് മെൽറ്റായിട്ട് അതിൻ്റെ ആ ഒരു എന്താ പറയുക, ബ്രെഡൊന്ന് ടോസ്റ്റായിട്ട് വരണം. അപ്പോഴാണ് അതിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റിലേക്ക് തന്നെ വരിക. അത്രയൊരു സമയം മാത്രമേ എടുക്കുള്ളൂ, ഒരുപാട് സമയമോ കാര്യങ്ങളൊന്നും എടുക്കില്ലല്ലോ. ഇനിയെല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പാനിലും ചെയ്തെടുക്കുന്നുണ്ട്, ഓവനിലും ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടെന്ന് റെഡിയാൻ വേണ്ടിയിട്ടാണ് ഓവനിൽ ചെയ്തെടുക്കണത് കേട്ടോ.
ഇതിന് വേണ്ടിയിട്ട് എടുക്കുമ്പോൾ അടിഭാഗം നല്ലൊരു കട്ടിയുള്ളൊരു പാൻ എടുക്കുക. എന്നിട്ട് അതിൽ കുറച്ചൊരു എണ്ണ സ്പ്രെഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒലീവ് ഓയിൽ വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. അതിനുശേഷം ഞാൻ ഒരു ടിഷ്യൂ വെച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. എണ്ണ അങ്ങനെ ഒരുപാട് അങ്ങനെ ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്യുക, അത്രയും മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു ബ്രെഡ് പീസും കൂടെ വെച്ച് കൊടുക്കണം കേട്ടോ. എല്ലാം വെച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ആ ഒരു ഇറ്റാലിയൻ സീസണിങ് ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതുപോലെ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് കുറച്ച് ഇട്ട് കൊടുക്കുക. ഫ്ലേവറൊക്കെ നന്നായിട്ട് വരുമല്ലോ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കണ സമയത്ത്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഇറ്റാലിയൻ ഹെർബ്സും അതുപോലെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തവ നന്നായിട്ട് ചൂടായതിന് ശേഷമാണ് നമ്മളിത് വെച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് സിമ്മിൽ വെച്ചതിന് ശേഷം ഇത് എന്താ പറയുക കുക്ക് ചെയ്ത് എടുത്താൽ മതിയാവും. ഞാൻ അടച്ച് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കണത്. അപ്പോഴേക്കും ഇതിൻ്റെ അടിഭാഗം നല്ലൊരു ക്രിസ്പി ആയിട്ട് ചീസൊക്കെ ഒന്ന് മെൽറ്റായിട്ട് അടിപൊളിയായിട്ട് തന്നെ വരും. അങ്ങനെ ആകുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റി ആയിട്ട് അടിപൊളിയായിട്ട് തന്നെ വരിക കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരുന്ന് റെഡി ആയിട്ട് വരട്ടെ. ഇനി നമുക്ക് ഞാനിവിടെ ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതിൽ അതായത് നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു ബ്രെഡ് പീസും കൂടെ വെച്ചിട്ട് ഇത് ഓവനിൽ വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ തന്നെ എല്ലാം റെഡിയാക്കി എടുക്കണം. വേറൊരു ബേക്കിംഗ് ട്രേയും കൂടി എടുത്തിട്ട് അതിലും വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കണം ചെയ്യണത് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായിട്ട് വരികയും ചെയ്യും. ഇത് നമുക്ക് നോക്കാം ചീസ് കറക്റ്റായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ടോ എന്നുള്ളത്. ഇതിപ്പോൾ കണ്ടോ, റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ചീസൊന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി. അതിൻ്റെ അടിഭാഗവും നല്ലൊരു ക്രിസ്പി ആയിട്ട് വരണം, അപ്പോഴാണ് ശരിക്കും ടേസ്റ്റി ആയിട്ട് വരിക. ഞാനിത് ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതിൽ നല്ലൊരു recipe ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.